നമ്മളന്നേ ചക്കര ചിപ്സ് ഉണ്ടാക്കാൻ പോണത്. ഇത് ഞാനൊരു പേപ്പറിൽ കണ്ടിട്ടുള്ള രീതിയിലാണ് ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ ചക്കര ഇത് അരിഞ്ഞ് നേരെ വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ട് വറുത്തെടുക്കുന്ന രീതിയാണല്ലോ സാധാരണ കണ്ടിട്ടുള്ളത്. ഇത് അതിൽ നിന്നൊരു മാറ്റമുണ്ട്, ചെറിയൊരു മാറ്റം. അത് സാധാരണ പോലെ തന്നെ ചക്ക വെട്ടി നമ്മൾ ചുളകളൊക്കെ പറിച്ച് ചക്ക വറക്കുന്ന രീതിയിലാണ് അരിഞ്ഞ് ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യണത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കുറച്ച് ഉപ്പിട്ട് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയാക്കി ഒന്ന് ഇതിങ്ങോട്ട് പരട്ടി ഒരു 10-15 മിനിറ്റ് നേരം അങ്ങോട്ട് വയ്ക്കും. കണ്ടോ, ഇങ്ങനെ വയ്ക്കും. നമ്മളതിൻ്റെ ഇടയിൽ ചീഞ്ചട്ടി അടപ്പത്ത് വെച്ചു. ഇനി ഈ 15 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ഇത് ഇങ്ങോട്ട് പിഴിയാണ്. കണ്ടോ, ഇത് പിഴിഞ്ഞ് അതിലത്തെ വെള്ളം അങ്ങോട്ട് കളയാണ്. അത് ഉപ്പിട്ട കാരണം കൊണ്ട് ഇതിൽ വെള്ളം ഈ രീതി അതിൽ പറഞ്ഞിട്ടില്ല, പേപ്പറിൽ പറഞ്ഞിട്ടില്ല. ഇത് നമ്മുടെ രീതിയാണ് കേട്ടോ. പിഴിയുന്നത് നമ്മുടെ രീതിയാണ്. മഞ്ഞളും ഉപ്പും തേച്ച് വയ്ക്കുന്നത് പേപ്പറിൽ കണ്ട രീതിയാണ് കേട്ടോ. കണ്ടോ, അത് ഈ ലെവലിലായി മാറും. കണ്ടോ, ഇങ്ങനെയാവും. ഇനി സാധാരണ പോലെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ വറുത്ത് കോരുന്നു. ഇതാണ് ഇതിലത്തെ ഒരു രീതി. നമ്മൾ കണ്ടിട്ടില്ലാത്തതാണ്. അപ്പോൾ അത് ഇങ്ങനെ വറുത്ത് പിന്നെ സാധാരണ പോലെ തന്നെ നമ്മൾ വറുത്ത് കോരി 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 എടുക്കണം. അതാണെങ്കിൽ ഇതിന് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് ഈ ടൈപ്പിൽ ചെയ്യുമ്പോൾ കേട്ടോ. നഷ്ടമാണ് നമുക്ക്, അതിൻ്റെ വലിപ്പം ഇത്തിരി കണ്ട് കുറയും പിഴിഞ്ഞ് അങ്ങോട്ട് എടുക്കുമ്പോഴേ. കണ്ടോ, നല്ല രസമാണ് ഈ സാധനം. ഒക്കെ ഉപ്പൊക്കെ ശരിക്ക് അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് പിടിക്കും. ഏത് ഈ ചിപ്സിൻ്റെ ഉള്ളിലേക്കൊക്കെ ശരിക്കാണ്ട് പിടിക്കും. അപ്പോൾ ജഗുവിന് ഇഷ്ടമായി, സരിതയ്ക്ക് ഇഷ്ടമായി, എനിക്കിഷ്ടമായി. അപ്പോൾ നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടാ.